ഹലോ.
അച്ഛാ,
ആ മോളെ ഡാ.
ഞാൻ മുമ്പ് ഫോൺ വെച്ചതിന് അച്ഛന് ദേഷ്യമുണ്ടോ?
അയ്യോ എന്തിനാ മോളെ, എനിക്കറിയത്തില്ല എന്റെ മോളെ.
അച്ഛൻ കഴിച്ചോ?
കഴിച്ചടാ.
കള്ളം.
ഇല്ലടാ, കഴിച്ചു.
അച്ഛനിപ്പം എന്തെടുക്കുവാ?
അച്ഛനെ നമ്മുടെ പൂമുഖത്ത് കസേരയിൽ അങ്ങനെ ഇരിക്കുക. മോൾക്ക് ഓർമ്മയുണ്ടോ, പണ്ട് മോളെ അച്ഛൻ മടിയിലിരുത്തി ഓരോ കഥകൾ പറഞ്ഞു തരും. മോളത് കേട്ട് കേട്ടങ്ങ് ഉറങ്ങും. അച്ഛൻ അതൊക്കെ അങ്ങോട്ട് ഓർക്കുമായിരുന്നു മോളെ.
അതെ അച്ഛാ, എനിക്കൊരു കഥ പറഞ്ഞുതരുമോ?
ഇപ്പോളോ?
അതെ, പ്ലീസ് അച്ഛാ, ഒരു കഥ പറഞ്ഞുതരുമോ?
പറയാം മോളെ. ആ, അച്ഛൻ മോക്കൊരു കഥ പറഞ്ഞു തരാം. പണ്ടൊരിടത്ത് അളവിൽ കൂടുതൽ സ്വത്തുള്ള എന്നാൽ ഉറ്റവരും ഉടയവരുമില്ലാത്ത ഒരാളുണ്ടായിരുന്നു. എന്നാൽ അന്നുവരെ സ്വന്തമെന്ന് പറയാൻ ഒരു കൂട്ടുകാരൻ മാത്രമുണ്ടായിരുന്ന അയാളുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വന്നു. അയാളൊരു എക്സ് ആർമിയായിരുന്നു. സർവീസിലിരിക്കുമ്പോഴുണ്ടായ അംഗവൈകല്യത്വം അവൾ അത്ര കാര്യമാക്കിയില്ല. ആ പെൺകുട്ടി സംസാരിച്ചിരുന്നത് കണ്ണുകൊണ്ടും കൈകൾ കൊണ്ടുമൊക്കെയായിരുന്നു. കാരണം അവൾക്ക് ശബ്ദമില്ലായിരുന്നു. നീണ്ട പ്രണയത്തിന് ശേഷം അവർ വിവാഹം കഴിച്ചു. അവരൊരുമിച്ച് ഭാവി ജീവിതത്തെപ്പറ്റി സ്വപ്നം കണ്ടു തുടങ്ങി.
മിഴിയായി മാറാ നിന്നരികെ ഞാനെന്നും.
കുറച്ച് നാളുകൾക്ക് ശേഷം അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പ്രസാദം പോലെ ഒരു പെൺകുഞ്ഞുണ്ടായി. അവരാ കുഞ്ഞിന് പേരിട്ടു വീണ.
സ്വർഗതുല്യമായിട്ട് അവർ ജീവിതം നയിച്ചു. ഒരു വാഹനാപകടത്തിൽ അയാളെയും കുഞ്ഞിനെയും അനാഥമാക്കിയിട്ട് അവൾ ഈ ലോകത്തു നിന്നും പോയി.
പോയി മറഞ്ഞു നീ ദൂരെ എങ്ങോ മാഞ്ഞു, ഞാൻ തനിയെ വിങ്ങും തോരാത്തൊരോർമ്മയിൽ പകലുകളെങ്ങോ മാഞ്ഞു, നിലാവിൻ നിലാമാഞ്ഞു, പകലുകളെങ്ങോ മാഞ്ഞു, നിലാവിൻ നിലാമാഞ്ഞു.
അയാൾ അങ്ങനെ ആ കുഞ്ഞിന് വേണ്ടി ജീവിച്ചു മോളെ.
നിലാവിലെന്നും നിൻ മുഖം
മരിക്കുന്നതിന് മുമ്പ് അവൾ അയാളോട് ആവശ്യപ്പെട്ട ഒരു കാര്യം അവരുടെ മകളെ ഒരു ഡോക്ടറാക്കണം എന്നുള്ളതായിരുന്നു.
നിൻ ജന്മമെന്നുമെന്നിൽ
പിന്നീട് അങ്ങോട്ടുള്ള അയാളുടെ പരിശ്രമം അതിനുവേണ്ടിയുള്ളതായിരുന്നു.
വാടാത്ത പൂക്കളാ
ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ കളിക്കൂട്ടുകാരനും കൂടപ്പിറപ്പും എല്ലാം ആ അച്ഛനായിരുന്നു.
നിഴലായി നിൻ കൂടെ നിന്നീടാ, നിഴലായി എന്നും ഞാൻ നിൻ കൂടെ നീടാ.
മോളെ, മോളെ വീണ്. അച്ഛന് മോള് മാത്രമേ ഉള്ളൂ മോളെ. മോളെ, മോളെ വീണ്. അയാൾ ജീവിച്ചതും ജീവിക്കുന്നതും ആ കുഞ്ഞിന് വേണ്ടിയായിരുന്നു മോളെ.
എനിക്കൊരു കഥ പറഞ്ഞു തരൂ.
ഇപ്പോഴോ?
അതെ, പ്ലീസ് അച്ഛാ, ഒരു കഥ പറഞ്ഞു തരൂ.
അയാൾ അങ്ങനെ ആ കുഞ്ഞിന് വേണ്ടി ജീവിച്ചു മോളെ. അയാൾ ജീവിച്ചതും ജീവിക്കുന്നതും ആ കുഞ്ഞിന് വേണ്ടിയായിരുന്നു മോളെ.
ജാനകി സുധ ശ്രീരംഗരാജാന്തര ജാനകി സുധ.
അച്ഛാ.
എന്താ മോളെ?
അച്ഛൻ എന്നെ ഇങ്ങ് ഒറ്റയ്ക്ക് വിടില്ലല്ലേ?
ഉയിരും നീയേ, എന്നുറവും നീയേ. ഓ.